ലാപ്ടോപ്പിൽ എങ്ങനെ ubuntu ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം രണ്ട് ആപ്ലിക്കേഷൻസേ ആവശ്യമുള്ളൂ. Oracle VM virtual box എന്ന് പറഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷനും പിന്നെ ഉബണ്ടുവിൻ്റെ IT at school എന്ന് പറഞ്ഞ ഒരു ഡിസ്ക് ഫയലും കൂടെ ആവശ്യമുള്ളൂ. നമുക്കെങ്ങനെ വേഗം ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ആദ്യം എഡ്ജ് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ ബ്രൗസർ ഏതാണോ ഉള്ളത് അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സെർച്ച് കൊടുത്തിട്ട് IT at school Ubuntu എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിയുമ്പം ദാണ്ട് ഈ ഒരു കൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു ഫയൽ, ഈ ഒരു ലിങ്കായിരിക്കും ഓപ്പൺ ആവുന്നത്. ഈ ലിങ്കായിരിക്കും കിട്ടുന്നത്. ആ കൈറ്റ് എന്നുള്ള ആ ലിങ്ക് എടുക്കുക. എന്നിട്ട് കുറേ ഇങ്ങനെ കാണാൻ കഴിയും. താഴോട്ട് ബ്രൗസ് താഴോട്ട് എടുത്തിട്ട് IT school GNU Linux 18.04 എന്ന് പറഞ്ഞ ആ ഒരു ഫയൽ, ഈ കാണുന്ന ഫയൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ അവിടെ തന്നെ Oracle VM virtual box എന്ന് സെർച്ച് ചെയ്യുക. Oracle VM virtual box എന്ന് ടൈപ്പ് ചെയ്യുക. അന്നേരം കിട്ടും ആദ്യത്തെ ആ ഒരു ലിങ്ക്, ഈ കാണുന്ന ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ആവുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണുക ഇത്. എന്നിട്ട് ഇത് താഴോട്ടെടുക്കുക. ഇത് താഴോട്ട് 1 മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ Oracle VM virtual box download എന്ന് കൊടുക്കുക. അതാണ് ഡൗൺലോഡ് എന്നും കൂടെ അവിടേക്ക് എങ്കിലേ കിട്ടും അത്. ഓക്കെ, ഡൗൺലോഡ് എങ്കിലേ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെർഷൻ കിട്ടത്തുള്ളൂ. ഓക്കെ, ആദ്യത്തെ ആ ലിങ്കിൽ കയറുക. Oracle VM virtual box എന്ന് ഡൗൺലോഡ് കൊടുക്കുക. ആദ്യം ഞാൻ ചെയ്ത തെറ്റാണത്. Oracle VM virtual box download എന്ന് കൊടുത്താലും കിട്ടും. ഓക്കെ, ലോഡിങ് ആയി വരുന്നുണ്ട്. ഓക്കെ, ലോഡിങ് ആയി വന്നിട്ട് windows ഹോസ്റ്റ് എന്നുള്ള ആദ്യത്തെ ആ ലിങ്ക് ഇത് ക്ലിക്ക് ചെയ്ത് ഇത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടും. ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പം അത് ഡൗൺലോഡ് ചെയ്യുക എന്ന് വെച്ചാൽ ഇപ്പം ദാണ്ട് ഇങ്ങനെ ആയിരിക്കും. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ദാണ്ട് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അതിൽ ഓപ്പൺ ഫയൽ കൊടുക്കുമ്പോൾ ദാണ്ട് ഇങ്ങനെ വരും. എസ് അടിച്ച് ഇൻസ്റ്റാൾ കൊടുത്താൽ മതി, ഡൗൺലോഡ് ആയിക്കോളും. എസ് അടിച്ച് ഇൻസ്റ്റാൾ കൊടുത്താൽ മതി, ഡൗൺലോഡ് ആയിക്കോളും. ഞാൻ ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ. പ്രിപ്പയറിംഗ് ഫോർ ഇൻസ്റ്റാൾ, നെക്സ്റ്റ് കൊടുത്ത് അങ്ങ് അടിച്ച് ആക്കിയാൽ മതി, ഇൻസ്റ്റാൾ ആയിക്കോളും. ഓക്കെ, ഞാൻ ഇപ്പോൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിപ്പോൾ ആവശ്യമില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വെർച്വൽ ബോക്സ് ഇവിടെ ആയിട്ട് ലാസ്റ്റായിട്ട് വന്ന് കിടക്കും. നമ്മളത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ന്യൂ എന്നുള്ള ഓപ്ഷനിൽ കൊടുക്കുക. എന്നിട്ട് അവിടെ UBUNTU Ubuntu എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് എന്നുള്ള അവിടെ ലിനക്സ് എന്നായിരിക്കും കിടക്കുന്നത്, അത് മാറ്റണ്ട. Ubuntu 64 bit അത് മാറ്റണ്ട. അടുത്തതായിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അടുത്തതായിട്ട് നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേന് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അതിൽ നമ്മൾ അവിടെ 2048 എന്നായിരിക്കും കിടക്കുന്നത്. റാം 2048 MB എന്നായിരിക്കും കിടക്കുന്നത്. 2 GB RAM. അത് ആണെങ്കിൽ സ്വല്പം കൂടെ കൂട്ടിക്കൊടുക്കുക. ഒരു 2223 2230 കൊടുക്കാം. നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തിട്ട് create a virtual hard disk now ഒന്നാമത്തെ ഓപ്ഷൻ കൊടുത്തിട്ട് നെക്സ്റ്റ് അടിക്കുക. എന്നിട്ട് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അത് ഫിനിഷ് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ഇത് ഇവിടെ വന്നിട്ടുണ്ട്. അതെന്നിട്ട് സെറ്റിങ്സിൽ പോകാം. സെറ്റിങ്സിൽ പോയിട്ട് സിസ്റ്റം എടുക്കാം. സിസ്റ്റം സോറി ജനറൽ ആദ്യം തന്നെ എടുത്തിട്ട് അഡ്വാൻസ്ഡ് കൊടുക്കാം. അത് ഈ രണ്ടെണ്ണം ഡിസേബിൾ ആയിരിക്കും. അത് രണ്ടും ബൈ ഡയറക്ഷണൽ എന്നുള്ള സെലക്ട് ചെയ്യുക, ബൈ ഡയറക്ഷണൽ. അത് കഴിഞ്ഞിട്ട് സ്റ്റോറേജ് എടുക്കാം. ഇത് MD ആയിരിക്കും ഫസ്റ്റ് കിടക്കുന്നത്. അവിടെ ഡിസ്കിൽ പോയിട്ട് ചൂസ് എ ഡിസ്ക് ഫയൽ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഡൗൺലോഡ് ആക്കി വെച്ച ഡിസ്ക് ഫയൽ കൊടുക്കുക, ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഡിസ്ക് ഫയൽ ഇവിടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. IT at school GNU Linux 18.04 എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ കൊടുക്കുക. എന്നിട്ട് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ടിങ് നടക്കുവാണ്. ഇതിങ്ങനെ ആയിരിക്കും വരുന്നത്. അടുത്ത ഒരു പേജ് ഓപ്പണായി ഇങ്ങനെ വരും. നേരെ ഓപ്പണായി വരുവാണ് ഇങ്ങനെ. ഓക്കെ, ഓപ്പണായി വരുന്നുണ്ട് ഓട്ടോമാറ്റിക്കലി. ഇടയ്ക്ക് പോസ് ചെയ്ത് ഇതിങ്ങനെ കുറേ നേരം നിൽക്കും. ഇത് തന്നെയാണ് സ്ക്രീൻ ഓപ്പണായി വരുന്നത്. ഒരു നീല കളറ് ഉബണ്ടുവിൻ്റെ വന്നിട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും വരുന്നത്. ഓട്ടോമാറ്റിക്കലി നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, തന്നെ അത് മാറിക്കോളും. ഓക്കെ, വരുന്നുണ്ട്. ഓക്കെ, വന്നു, കൊണ്ടുപോയി വന്നിട്ടുണ്ട്. നമുക്കിത് രണ്ടും ക്യാൻസൽ അടിക്കാം. ഓക്കെ, ഇപ്പം മെഷീനിൽ പോയിട്ട് മെഷീനിൽ ഇത് വലുതാക്കാൻ വേണ്ടി ഡിവൈസസ് പോവുക. ഡിവൈസസ് പോയിട്ട് ഇൻസേർട്ട് ഗസ്റ്റ് അഡീഷണൽ എന്ന് കൊടുക്കുക. ഓക്കെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കൺട്രോളും എഫും കൂടെ പ്രസ് ചെയ്യുക. കൺട്രോളും എഫും കൂടെ. ഓക്കെ, ഫുൾ സ്ക്രീൻ ആയിട്ടുണ്ട്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് താഴത്തെ ഇത് എടുത്തിട്ട് മിഷൻസ് കൊടുത്തിട്ട് സെറ്റിങ്സ് എടുക്കാം. ഇച്ചിരി കൂടെ വലുതാക്കണമെങ്കിൽ നേരെ ഡിസ്പ്ലേ 100 എന്നുള്ള കുറച്ച് കൂട്ടി കൊടുക്കാം. 173 ഇട്ടു. ഓക്കെ കൊടുക്കാം. വലുതായിട്ടുണ്ട്. ഓക്കെ, കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ആപ്ലിക്കേഷൻസ് ഏതാണെന്ന് വെച്ചാൽ സ്കൂളിലുള്ള അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് സാധാരണ പോലെ യൂസ് ചെയ്യാം. ഇതിനി ബാക്ക് പോകണമെങ്കിൽ ആദ്യം കൺട്രോളും എഫും കൂടെ അടിച്ച് സ്ക്രീൻ വേണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ സാധാരണ പോലെ ഇങ്ങനെ ആക്കുക. ഇങ്ങനെ തന്നെയായിരിക്കും നോർമൽ, ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. അത് നേരെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ ഈ ബാക്ക് അടിക്കുക, save the mission state, okay. ഒരു 5-6 സെക്കൻഡ് ഡിലേ വരും. അത് ഫുള്ളായി കഴിയുമ്പോഴത്തേന് 100 കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് നേരെ ബാക്ക് അടിക്കുക. ഓക്കെ, നമുക്കിനി ഒന്നും കൂടെ ഓപ്പൺ ചെയ്യണമെങ്കിൽ നേരെ Oracle VM virtual box എടുക്കാം. രണ്ട് ഡബിൾ ക്ലിക്ക് നിർത്തി ഓപ്പൺ ചെയ്യുക. ubuntu start കൊടുക്കുക. ഓപ്പണായി വരും. ഇപ്പം ഇവിടെ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഓക്കെ, അതുകൊണ്ട് വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ വന്നു. ഇതിനകത്ത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെയെല്ലാം ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇത്രയുള്ള കാര്യം കഴിഞ്ഞിരിക്കുന്നു. Thank you.